ഹലോ, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നല്ലൊരു കോഴ്സ് എടുത്ത് പഠിച്ച് അതിലൂടെ ഒരു വരുമാന മാർഗം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു കോഴ്സായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മുടെ കേക്ക് ബേക്കിംഗ് കോഴ്സിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്കുകൾ ചെയ്യാനും അത് സെയിൽ ചെയ്യാനും അതിലൂടെ ഒരു വരുമാന മാർഗം ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള കോഴ്സാണ് കേട്ടോ നമ്മുടെ 1 month duration വരുന്ന ഈ ഒരു CAKE BBAKING COURSE. ഇതെടുത്താൽ നിങ്ങൾക്ക് ഹോം ബേക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനും നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഉണ്ടാക്കാനൊക്കെ പറ്റും. ബേസിക് പോലും അറിയാത്തവർക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കോഴ്സാണ് കേട്ടോ. ബേസിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും അറിയില്ല, എനിക്ക് കേക്ക് ചെയ്യാൻ ഒരു സ്പഞ്ച് പോലും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയുന്നവർക്കും അഡ്മിഷൻ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കോഴ്സാണ്. ബേസിക് മുതൽ സ്പഞ്ചുകൾ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഐസിങ്, ബീറ്റിങ്, ഷാർപ്പ് എഡ്ജസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരുന്ന ഒരു കോഴ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒഴിവ് സമയം പോലെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനും ക്ലാസ്സുകൾ കേൾക്കാനും ചെയ്ത് നോക്കാനൊക്കെ വേണ്ടിയിട്ട് പറ്റും. ഈ കോഴ്സിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയാനും അഡ്മിഷൻ എടുക്കാനോ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.